തേക്കടി ബോട്ട് അപകടത്തിന് ഇന്ന് 15 വയസ്സ്. 2009 സെപ്റ്റംബർ 30-ന് വൈകിട്ട് 5 മണിക്കാണ് 45 ജീവനുകളെടുത്ത തേക്കടി ബോട്ട് അപകടം നടന്നത്. തേക്കടി തടാകത്തിലെ മണക്കവല ഭാഗത്തായിരുന്നു അപകടം.
KTDCയുടെ ജലകന്യക എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. 7 കുട്ടികളും 23 സ്ത്രീകളും ഉൾപ്പെടെ 45 പേർക്കാണ് ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത്. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരായിരുന്നു. അപകട കാരണം കണ്ടെത്താനായി സർക്കാർ ജുഡീഷ്യൽ അന്വേഷണവും ക്രൈംബ്രാഞ്ച് അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നു. സഞ്ചാരികളെ കൂടുതൽ കയറ്റിയത്, ലൈഫ് ജാക്കറ്റുകൾ ഇല്ലാതിരുന്നത്, ബോട്ടിന്റെ അശാസ്ത്രീയ നിർമ്മാണം തുടങ്ങിയ വിവിധ കാരണങ്ങൾ അപകടത്തിന് വഴിതെളിച്ചതായി അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തി. ബോട്ടിന്റെ ടെൻഡർ വിളിച്ചത് മുതൽ നീറ്റിലിറക്കിയതുവരെ 22 വീഴ്ചകൾ സംഭവിച്ചെന്ന റിപ്പോർട്ട് കമ്മീഷൻ നൽകിയെങ്കിലും സർക്കാർ നടപടി ഉണ്ടായിട്ടില്ല. അപകടം നടന്ന് 5 വർഷത്തിന് ശേഷമാണ് ക്രൈംബ്രാഞ്ച് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്. ബോട്ട് ഓടിച്ചിരുന്നയാൾ, ബോട്ടിന്റെ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, ടിക്കറ്റ് നൽകിയവർ എന്നിവരായിരുന്നു കുറ്റക്കാർ. പിന്നീട് നൽകിയ രണ്ടാം കുറ്റപത്രത്തിൽ ബോട്ട് നിർമ്മിച്ച KTDCയും ഉൾപ്പെടുത്തി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.